പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചതോടെ പാക് പഞ്ചാബിലെ ബഹവൽപൂരിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിച്ച് പാകിസ്ഥാൻ പള്ളികളും മദ്രസകളും ഒഴിപ്പിച്ചു. അഞ്ചിടങ്ങളിൽ ഇന്ത്യ തിരിച്ചടിച്ചതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് പാകിസ്ഥാൻ സുരക്ഷാ സമിതി യോഗം വിളിച്ചു. പാക് പഞ്ചാബിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യ ചെയ്തത് പാക് പരമാധികാരത്തിന് മേലുള്ള കടന്നു കയറ്റമെന്ന് പാക് വിദേശകാര്യമന്ത്രി ആരോപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെൽ ആക്രമണത്തിൽ 3 സാധാരണക്കാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇന്ത്യയുടേത് താൽക്കാലിക സന്തോഷമാണെന്നും ഇതിനു പകരമായി ശാശ്വത ദുഃഖമുണ്ടാകുമെന്നും പാകിസ്ഥാൻ ഭീഷണി മുഴക്കി. ഇന്ത്യയുടെ നടപടി യുദ്ധമാണെന്ന് ബിലാവൽ ഭൂട്ടോയും പ്രതികരിച്ചു. ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെയും ജമ്മു, സാംബ, കത്വ, രജൌറി എന്നിവിടങ്ങളിലെയും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീർ, ശ്രീനഗർ, ലേ, അമൃത്സർ, ധരംശാല വിമാനത്താവളങ്ങളും ഇന്ത്യ അടച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ദൗത്യത്തിന്റെ ഭാഗമായി ബുധനാഴ്ച പുലർച്ചെയോടെയാണ് പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും തീവ്രവാദി ക്യാമ്പുകൾ ഇന്ത്യൻ സൈന്യം തകർത്തത്. 9 കേന്ദ്രം ആക്രമിച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഭീകരരുടെ ഒളിത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു ഓപ്പറേഷൻ. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്ന് വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. നീതി നടപ്പാക്കിയതായി ഇന്ത്യൻ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുണ്ട്. മൗലാന മസൂദ് അസറിന്റെ കേന്ദ്രങ്ങളാണ് തകർത്തതെന്നും റിപ്പോർട്ടുകളുണ്ട്. നിയന്ത്രണ രേഖയിൽ തുടർച്ചയായ 12-ാം ദിവസവും പാക് സേന വെടിനിർത്തൽ കരാർ ലംഘിച്ചിരുന്നു. പൂഞ്ചിൽ അതിർത്തി ലംഘിച്ച പാക് പൗരനെ സേന പിടികൂടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. News desk, Magnavision. ഇന്ത്യയും പാകിസ്ഥാനും പരമാവധി സൈനിക സംയമനം പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടൽ ലോകത്തിന് താങ്ങാൻ കഴിയില്ല എന്ന് ഗുട്ടറസ് പ്രസ്താവനയിൽ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് പറഞ്ഞു. നിയന്ത്രണ രേഖയ്ക്കും അന്താരാഷ്ട്ര അതിർത്തിക്കും അപ്പുറമുള്ള സൈനിക നടപടികളിൽ UN വളരെയധികം ആശങ്കയിലാണ്. ഇരു രാജ്യങ്ങളും പരമാവധി സൈനിക സംയമനം പാലിക്കണമെന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടൽ ലോകത്തിന് താങ്ങാനാവില്ല എന്നും അദ്ദേഹം പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ദൗത്യത്തിന്റെ ഭാഗമായി ബുധനാഴ്ച പുലർച്ചെയോടെയാണ് പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും തീവ്രവാദി ക്യാമ്പുകൾ ഇന്ത്യൻ സൈന്യം തകർത്തത്. ഇതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. News desk, Magnavision. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിൽ പ്രതികരിച്ച് US president Donald Trump. ആക്രമണം നടക്കുന്നതിനെക്കുറിച്ച് US-ന് അറിയാമായിരുന്നുവെന്ന് ട്രംപ് പ്രതികരിച്ചു. എന്തോന്ന് സംഭവിക്കാൻ പോവുകയാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. പെട്ടെന്ന് തന്നെ ഇത് അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. പഹൽഗാമിന്റെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയുമായി ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തതായി കരസേന അറിയിച്ചു.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക നടപടിയിൽ 9 ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തത്. പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്നും കരസേന വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടു. 55 പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ആക്രമണമുണ്ടായ വിവരം പാക് പ്രധാനമന്ത്രിയും സ്ഥിരീകരിച്ചു. കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ വെളിപ്പെടുത്തുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. News desk Magnavision. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനും ബന്ധം വഷളായിരിക്കെ ഇന്നലെ നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതി യോഗത്തിൽ ഒറ്റപ്പെട്ട് പാകിസ്ഥാൻ. യോഗത്തിൽ പാകിസ്ഥാൻ കടുത്ത ചോദ്യങ്ങൾ നേരിട്ടുവെന്ന് വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ സുരക്ഷാ സമിതി തള്ളി. ആണവ ഭീഷണി മുഴക്കിയതിനെയും മിസൈൽ പരീക്ഷണത്തെയും സുരക്ഷാ സമിതി വിമർശിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ പങ്കിനെ കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയിലെ സുരക്ഷാ സമിതി അംഗങ്ങൾ പാകിസ്ഥാൻ പ്രതിനിധികളോട് ചോദ്യം ഉയർത്തിയതാണ് റിപ്പോർട്ട്. ഇതോടെ തങ്ങൾക്ക് അനുകൂലമായി രാജ്യാന്തര തലത്തിൽ വിഷയത്തെ മാറ്റാനുള്ള പാകിന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ട എന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാന്റെ സമീപകാല മിസൈൽ പരീക്ഷണങ്ങളിൽ ഐക്യരാഷ്ട്ര സംഘടനാ സുരക്ഷാ സമിതി അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചു. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ചകളിൽ സുരക്ഷാ സമിതി അംഗങ്ങൾ ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഉത്തരവാദിത്തത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന് രാജ്യങ്ങൾ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk Magnavision.